കേരള വിദ്യാഭ്യാസ സമിതി ജില്ലാ കൺവെൻഷനും ജില്ലാ സമിതി രൂപീകരണവും പതിനൊന്നിന് കട്ടപ്പനയിൽ നടക്കും. ഉച്ചകഴിഞ്ഞ് മൂന്നിന് കട്ടപ്പന ഓപ്പൺ സ്റ്റേഡിയത്തിൽ മുൻ എം പി പി കെ ബിജു ഉദ്ഘാടനം ചെയ്യും.
സംഘാടക സമിതി ചെയർമാൻ വി ആർ സജി അധ്യക്ഷനാകും. എൻ ജി ഒ യൂണിയൻ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ടി എം ഹാജറ പ്രമേയം അവതരിപ്പിക്കും. ജില്ലാ ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ C V Varghese, M G സർവകലാശാല സെനറ്റ് അംഗം ഡോക്ടർ സിമി സെബാസ്റ്റ്യൻ, എം ജി സർവകലാശാല സിൻഡിക്കേറ്റ് അംഗങ്ങളായ doctor Seno Jose, professor doctor A S Sumesh, പുരോഗമന കലാസാഹിത്യ സംഘം ജില്ലാ സെക്രട്ടറി സുഗതൻ കരുവാറ്റ, ലൈബ്രറി കൗൺസിൽ സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം മെറീന ജോൺ തുടങ്ങിയവർ സംസാരിക്കും.
ഇവിടെ രാജ്യത്തിന്റെ ചരിത്രത്തെയും സംസ്കാരത്തെയും കാവിവൽക്കരിക്കുവാനും അതിനനുസരിച്ച് ഹിന്ദുരാഷ്ട്ര നിർമ്മിതിക്ക് വേണ്ടിയുള്ള പരിസരമൊരുക്കുവാനുള്ള ബി ജെ പി സർക്കാരിന്റെ, സംഘ പരിവാറിന്റെ വിജ്ഞാന വിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായ നീക്കങ്ങൾക്കെതിരെയാണ് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ സദസ്സ് സംഘടിപ്പിക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിൽ
ചരിത്രത്തെയും സംസ്കാരത്തെയും കാവിവൽക്കരിച്ച് ഹിന്ദുത്വ രാഷ്ട്രീയ നിർമ്മിതിക്കാവശ്യമായ പ്രത്യയശാസ്ത്ര പരിസരം സൃഷ്ടിക്കാനുള്ള സംഘപരിവാറിന്റെ വിദ്യാഭ്യാസ നയത്തിനെതിരെയാണ് സമിതി രൂപീകരിക്കുന്നതെന്ന് സംഘാടക സമിതി അറിയിച്ചു. ഉന്നത പൊതുവിദ്യാഭ്യാസ രംഗങ്ങളിൽ മുൻപന്തിയിലുള്ള കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ഗവർണർമാരെ ഉപയോഗിച്ച് പ്രതിസന്ധിയും ഭരണസ്തംഭനവും സൃഷ്ടിക്കുവാൻ നീക്കം നടത്തുന്നു. ചാൻസലർ പദവി ദുരുപയോഗം ചെയ്ത് ആർ എസ് എസ് അനുകൂലികളെ വൈസ് ചാൻസലർമാരായി നിയമിക്കുകയാണ് ഗവർണർ. നോമിനേറ്റ് വി സിമാരെ ഉപയോഗിച്ച് കേരളത്തിലെ സർവകലാശാലകളിൽ സംഘപരിവാർ അജണ്ട നടപ്പിലാക്കാൻ നീക്കമാണ് നടത്തുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ V R Saji, Anoop J Alakkappally, C S Mahesh, K R Shajimon, C J Johnson, Mujeeb Rahman എന്നിവർ പങ്കെടുത്തു. News bureau, Kattappana.